അങ്ങനെ ഓടിപ്പിടിച്ചിവിടെ എത്തി. നല്ല ലേറ്റായി. ബിഗ് ബോസിലേക്ക് പോവാണ്. എല്ലാവരും കാണും.
അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ പറയാൻ.
ഓരോ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അവിടെ ഓരോ വിധവകൾ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദമായിരിക്കണം എന്റേത്.
വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദം എങ്ങനെയാ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രേണുസുധി വീണ്ടും ബിഗ് ബോസിലേക്ക് അടുത്ത പുതിയ ബാഡ്ജിട്ടാണ് കയറാൻ പോകുന്നത്. രേഷ്മ പി തങ്കച്ചൻ എന്ന പേരിട്ടിട്ടായിരിക്കും കയറാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം നിങ്ങളിലേക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം രേണുസുധി എനിക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളൊരു വഴിയാധാരമാക്കിയല്ലോ. ആ സ്ഥിതിക്ക് അന്ന് രേണുസുധി എന്ന് പറയുന്ന സാധാരണ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽപ്പെട്ട ഒരാൾ മാത്രമായിരുന്നു എനിക്കെതിരെ കേസും കാര്യങ്ങളും കൊടുത്ത് പോയിട്ടുണ്ടായിരുന്ന. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ബിഗ് ബോസ് താരം, ബിഗ് ബോസ് സീസൺ സെവനിലെ മിന്നും താരം രേണുസുധിയാണ് എനിക്കെതിരെ ഇനി കേസും പരാതികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇനി പുതിയൊരു കേസ് കൊടുത്താൽ എല്ലാം മിന്നും താരം, ബിഗ് ബോസ് താരം, അതാണ് ഇനി ആ പേരിലാണ് എന്റെ കേസും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുകയാണ് സത്യം പറഞ്ഞാൽ. ഇത്രയും വലിയ സ്റ്റാറ്റസിൽ നിൽക്കുന്ന, ഇത്രയും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ബിഗ് ബോസ് താരമായിട്ടുള്ള ഒരു ആളൊക്കെ നമ്മളെയൊക്കെ കേസ് കൊടുത്ത് പരിഗണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആവിഷ്കാര ആവിഷ്കാരമല്ലല്ല, ആയുഷ്കാല ഭാഗ്യം ആയിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത് സുഹൃത്തുക്കളെ. ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് അനുഭവം എനിക്ക് ഉണ്ടായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതുപോലെ ഇനി എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് പോലീസ് സ്റ്റേഷനിലോ എവിടെയെങ്കിലും വരേണ്ടി വന്നു കഴിഞ്ഞാൽ രേണുസുധിയെ നേരിട്ട് കണ്ടൊരു സെൽഫി എടുക്കണം എന്ന ഒരു ആരാധകന്റെ ആഗ്രഹം കൂടി എനിക്കുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളിനി വലിയ ആൾക്കാരുമായിട്ടൊക്കെ അല്ലേ ഡീലിങ്സ്. നമ്മൾ വളർന്നത് കണ്ട, നിങ്ങൾ പ്രേക്ഷകർ കണ്ട, എവിടെ കിടന്ന അതില്ല, ഇപ്പൊ ബിഗ് ബോസ് താരവുമായിട്ടല്ലേ ഓ ഫൈറ്റ്. ഓ നമ്മളൊക്കെ വളർന്നടേ, നമ്മൾ പോലും അറിയാതെ നമ്മളൊരു അധോലോകമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. രേണുസുധി വീണ്ടും ബിഗ് ബോസിലോട്ട് ഒരിക്കൽ ഇറക്കി വിട്ട് ഇനിയും പോവുകയാണ്. അതൊക്കെ ഒരു കഴിവ് തന്നെ. എന്റെ ലാലേട്ടനെ കൊണ്ട് തോറ്റു. ലാലേട്ടനാണോ നേരിട്ട് വീണ്ടും വിളിച്ചത് അറിയാൻ പാടില്ല. എന്തായാലും അതിന്റെ എല്ലാ കാര്യങ്ങളും കൂടി നമുക്ക് ഇപ്രാവശ്യം അരച്ച് കലക്കി പിഴിഞ്ഞ് കുടിക്കാനുണ്ട്. ഒരു അരുവേന്ന് ആരും സ്കിപ്പ് അടിക്കരുത്, ഫുള്ള് കാണണം. ലൈക്കും ഹൈപ്പും ഹൈപ്പൊക്കെ കൊടു, കേറട്ട് കേറട്ട്, നമ്മളും കേറട്ട്, എല്ലാവരും കയറുമ്പോ നമ്മളും കയറട്ടെ. കുറച്ച് ഹൈപ്പൊക്കെ കൊടു, ഉള്ളതൊക്കെ വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ ഒന്ന് പൊക്കി ബൂസ്റ്റപ്പ് ചെയ്ത് വിട് സുഹൃത്തുക്കളെ. കാണാം.
വെറുതെ എന്നെ ആരെങ്കിലും ചൊറിയാൻ വന്ന അത് വിട്ടുകൊടുക്കത്തില്ല.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഈ ഷോ എന്ന് പറയുന്നതും കൂടെ നിന്നുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിലുള്ളൊരു ടൈപ്പാണ് ആ ഒരു ഷോയുടെ ഒരു രീതി ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആവോ ആവോ അതായത് നേർക്ക് നേരെയല്ലേ നമ്മൾ നിൽക്കണത്. ഫേസ് ചെയ്തിട്ടില്ല.
ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
യാ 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 തീർച്ചയായിട്ടും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇത് ബിഗ് ബോസിൽ പോകും മുന്നേ ഷൂട്ട് ചെയ്ത ഇന്റർവ്യൂ ആകണം. അതിനു മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച് ബിഗ് ബോസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തിടാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ആ എന്തായാലും വാട്ടവർ, എന്തായാലും താനാണെങ്കിൽ അവിടെ പൊളിച്ചടുക്കി കളയും എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. എന്തേലും ആവട്ടെ, പക്ഷെ അവിടെ മിന്നും താരം തന്നെയായിരുന്നു ബിഗ് ബോസിൽ എന്ന് പറയുന്ന ഷോയിൽ. ഇത്രയും വർഷം ആ ഷോ ഓടിയിട്ടും ഇത്രയും ഭാഷകളിലും ആ ഷോ ഓടിയിട്ടും ഇന്നേ വരെ അതിൻ്റെ അകത്ത് പോയിരുന്ന് ബിഗ് ബോസ് കണ്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇല്ല. അത് രേണുസുധി തന്നെയാണ്. ബിഗ് ബോസിന്റെ അകത്തിരുന്ന് ബിഗ് ബോസ് കണ്ട ഏക കണ്ടസ്റ്റന്റ്. അത് ഇനി ചരിത്രത്തിൽ ഉണ്ടാവാനും പോകുന്നില്ല, ഇനി ഒട്ടും അങ്ങനെ ഉണ്ടാവുകയില്ല. അത് രേണുസുധിക്ക് തന്നെ. ആ ക്രെഡിറ്റ് വേറെ ആരും കൊണ്ടുപോയിട്ടില്ല.
വലിയത് വന്നിട്ട് പാപ്പം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞ പോലെ ഇതിലും വലിയത് വന്നിട്ട് നിൽക്കുന്നില്ലേ?
അതെ അതെ അതെ, എത്രയൊക്കെ വലുത് എന്തൊക്കെ വന്നിട്ടും പിടിച്ചു നിൽക്കുന്നില്ല. അത് ഒരു സിംഗപ്പെണ്ണ് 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 പ്രാകാത മതി. ഞാൻ ഇപ്പൊ പുകഴ്ത്തിയല്ലേ പറയണ രേണു സുധി, എന്നിട്ടും നിങ്ങൾ എന്നെ പ്രാകാത.
ഷോയിൽ പെട്ടെന്ന് ഔട്ടാവേണ്ടി ബുദ്ധിമുട്ടാവുമെന്ന് ആ ഒരു
എന്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം ഞാൻ അക്സെപ്റ്റബിൾ ആണ്. നെഗറ്റീവും പോസിറ്റീവും ഇത്രയും നാൾ അക്സെപ്റ്റബിൾ ആയ പോലെ ഇനിയിപ്പോ പോയാലും എല്ലാം അക്സെപ്റ്റബിൾ തന്നെയാണ്.
ഈ ഒരു ബിഗ് ബോസ്
അതെ അതെ, ഇനി ബിഗ് ബോസിലോട്ട് പോയാലും എല്ലാം ഞാൻ അക്സെപ്റ്റബിൾ ആണ്, നെഗറ്റീവായാലും പോസിറ്റീവായാലും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ബിഗ് ബോസിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇന്റർവ്യൂ ആണ്. ഇപ്പൊ പിന്നെ പതുക്കെ പതുക്കെ ഒന്ന് പെടപ്പിക്കുന്നതാണ്. എവിടെയൊക്കെ കുറെ കട്ടിങ്ങും ഷേവിങ്ങിലും നടന്നിട്ടുണ്ട് ഈ ഇന്റർവ്യൂവിന്റെ അകത്ത് തന്നെ. പാവം രേണുസുധി കുറെ ദിവസം കൂടി അതിൻ്റെ അകത്ത് നിൽക്കും എന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാം ഫ്ലോപ്പായി. പിന്നെ വേറൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഒരു രണ്ടാമത്തെ ആഴ്ചയിലെ എവിക്ഷനിൽ വന്ന സമയത്ത് തന്നെ കുമ്പിടി അടിച്ചിട്ടുണ്ടായിരുന്നു. ഹോ, നോക്കിയപ്പം അകത്തും രേണു പുറത്തും രേണു, എന്നടാ പണി വെച്ചിരിക്കെ എന്നായിരുന്നു സെറ്റപ്പ്. ഇവിടെ നിന്ന് പോയ സമയത്ത് വെടല പരിപാടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പി ആർ ടീം ആകെ മൊത്തം ചളവും കുളമായി. ഈ പി ആർ ടീമിനെ ഇനി ഒരു ബിഗ് ബോസിൽ പോകുന്ന ആരും പണി ഏൽപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ പോകുന്നതിന് മുന്നേ തന്നെ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നൊരു വീഡിയോ, ഏത് അത് ആ സഹോദരിയായിട്ടിരുന്നു കൊണ്ടൊരു വീഡിയോ, ഞാൻ ബിഗ് ബോസിൽ പോയിന്നു ഫ്ലൈറ്റ് കയറിയെന്നും എന്തൊക്കെയോ പറഞ്ഞ് ആരൊക്കെയോ വീഡിയോ ഇടുന്നു, ഞാൻ എന്താ ഇവിടെ വീട്ടിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു നാടകം ആദ്യം ഇറക്കി. അടുത്ത് എവിക്ഷനിൽ വന്ന സമയത്ത് എനിക്കെല്ലാരും ഒട്ടേണം കേട്ടാ എന്ന് പറഞ്ഞ് ആദ്യം എടുത്ത് ലാലേട്ട് അങ്ങോട്ട് മോചിച്ച് അണ്ണാക്കി കൊടുത്ത്. അതോടെ എന്റെ പൊന്ന് കസിനെ ഞാനിവിടെ ഏത്ത എവിടെയാണ് കേട്ട കസിനെ, നീ ഇത് ചെയ്യില്ലേ കസിനെ, കസിനെ ഞാൻ ഏത്ത എവിടെയാണ്, നീ ഇത് ചെയ്യില്ലേ കസിനെ, കസിനെ വേണ്ട കസിനെ കസിനെ, ആ സെറ്റപ്പിലായിരുന്ന കാര്യങ്ങൾ. ഇപ്പം അതിനുശേഷവും വേറെ ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സമയത്തിന് പ്രയോഗിക്കാൻ പറ്റിയില്ല. വേണ്ട കസിനെ വേണ്ട, ഇനി എനിക്ക് അയ്യോ വേണ്ട കസിനെ, നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല കസിനെ. ഈ സെറ്റപ്പ് ആയതുകൊണ്ട് ചെയ്തു വെച്ച ഇന്റർവ്യൂ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഇപ്പൊ സമയാസമയം ഓരോന്നിട്ടൊക്കെ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുകയാണ്, കാണട്ടെ ജനങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്കിതുവരെ എത്തിയ സ്ഥിതിക്ക് ബാക്കിയും കൂടി കാണാം.
വലിയ പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടും, നമ്മൾ എന്താണെന്ന് പ്രൂവ് ചെയ്യണം. മാത്രമല്ല നമുക്ക് നാ എന്താ പറയുക, സമൂഹത്തോട് എന്തെങ്കിലും.
അതെ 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 അതെ, നമ്മൾ എന്താണെന്ന് പ്രൂവ് ചെയ്യണം. എന്താണെന്ന് നമുക്ക് അവിടെ നിന്ന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അയ്യോ, ഹോ, ബിഗ് ബോസിന്റെ സെലക്ഷനിൽ വെച്ചിട്ട് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ഇന്നേ വരെ സെലക്ട് ചെയ്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ ഞാൻ പറയില്ല, സൂപ്പർ കണ്ടസ്റ്റന്റ് അല്ലേ, ഇതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇനി ബിഗ് ബോസ് സെലക്ട് ചെയ്യൂ. ഓ, ഞാൻ വിചാരിച്ച് വേറെ ലെവലെന്ന് ഒന്നുകൂടി വൈൽഡ് കാർഡ് കൊടുത്ത് കയറ്റി വിടണം, അത്രയ്ക്ക് സീനല്ലേ. ഓ, നിങ്ങളൊക്കെ കണ്ടതല്ലേ ആ ഗെയിം, എന്നാ ഗെയിമായിരുന്നു. ആകെ അറിയാന്നുള്ള എന്റെ സുധിയേട്ടോ എന്റെ കിച്ചുവിന്റെ ഋതപ്പ, വേറെ ഒന്നും അറിയത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു സുധിയേട്ടാ സുധിയേട്ടാ ഇത്രേ അറിയാവൂ, വേറെ ഒന്നും പറയാനും അറിഞ്ഞൂടാ, ചെയ്യാനും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ എന്താണ് ചെയ്തതെന്ന്. ആകെ അതിൻ്റെ അകത്ത് കയറിയപ്പോ മൊത്തം വണ്ടടിച്ച് ഇതെന്തുവാടേ ഇതിൻ്റെ അകത്ത് എന്നുള്ള സെറ്റപ്പിൽ നിൽക്കുകയായിരുന്നു. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഏഹ് കൊള്ളാം.
കാണിക്കാനുണ്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാൻ പറയാനുണ്ട്.
ഓരോ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അവിടെ ഓരോ വിധവകൾ വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ ശബ്ദമായിരിക്കണം എന്റേത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിംഗിൾ പാരന്റ്, വിധവകൾ, വിധവകൾക്ക് വേണ്ടിയാണ്, ഓരോ വിധവകൾക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. വിധവകളാണ് എൻ്റെ ഹൈലൈറ്റ്. കൊള്ളാം കലകെ, വിധവകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എന്തുവാടേ വിധവകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലായില്ല. ഏഹ് അതെന്താ ഉദ്ദേശിച്ചത്? സിംഗിൾ പാരന്റ് അതിന്റെ അകത്ത് പോയിരുന്ന ആകെ കളിച്ചത് എന്റെ കിച്ചുവിന്റെ ഋതപ്പ. ഇതാണ് ഇതാണ് സിംഗിൾ പാരന്റിങ്. ഡേ, ഓരോ അമ്മമാർ, അതായത് സിംഗിൾ പാരന്റിങ് എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അല്ലെങ്കിൽ ഈ സിംഗിൾ പാരന്റ്സിന് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ ആ ഒരു ഗെയിം കണ്ടിട്ട് ഏതെങ്കിലും സിംഗിൾ പാരന്റിന് മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? കരയാനാണോ മോട്ടിവേഷൻ കൊടുത്തത്? ഏഹ് പാൻ ചൊറിയാനാണോ മോട്ടിവേഷൻ കൊടുത്തത്? എന്തെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു സിംഗിൾ പാരന്റിന് ആ ഇതുപോലെ strong and iron and bold lady ആയിരിക്കണമെന്ന് കണ്ട് ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം. അടുത്ത് മറ്റേ കാർഡ്, വിധവാ കാർഡ്. ഓ പറയാല്ലേ, ഇത്രയും പറഞ്ഞ അതും പറയാം. പക്ഷെ ഇവിടുന്ന് പറഞ്ഞ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയാലും വിധവകൾക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എന്നിട്ട് അതിന്റെ അകത്ത് പോയിട്ട് ആ കാർഡ് ഇറക്കി, അത് അവിടെ ഉള്ളവരെല്ലാം കൂടി പൊളിച്ചടുക്കി കൈ കൊടുത്ത്. അപ്പോൾ വേറൊരു സ്ട്രാറ്റജി ഇറക്കി, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. ഓർക്കുന്നുണ്ടോ? ഇല്ലേ? കാണിച്ചു തരാം.
അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല, സോ ഞാൻ വിധവയല്ല.
കേട്ടല്ല, ഇത് ഞാൻ പറഞ്ഞൊന്നുമില്ല, നിങ്ങളുടെ എല്ലാവരും പ്രിയങ്കരിയായിട്ടുള്ള രേണു പറഞ്ഞ തന്നെയാണ്. എന്റെ ഭർത്താവിന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല, ഞാൻ വിധവയൊന്നുമില്ല. ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? എല്ലാം കാര്യങ്ങളൊക്കെ പിടികിട്ടില്ല. ഞാൻ വിധവയൊന്നുമല്ല, ഞാൻ വിധവയേ അല്ല. ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയും മനസ്സിലാവാത്തവരുടെ എനിക്കൊന്നും പറയല്ലേ. അടുത്ത് ബാക്കി കണ്ടിന്യൂ.
ബിഗ് ബോസിൽ പോയി എല്ലാവരും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിഗ് ബോസിൽ കുറേ നെഗറ്റീവ്സ് ഉണ്ടായിട്ട് പോയിട്ട് തിരിച്ച് പോസിറ്റീവായിട്ട് ജനങ്ങളുടെ പ്രിയപ്പെട്ടവർ
ഞാൻ പറഞ്ഞില്ല,
നെഗറ്റീവായിട്ട് പോയിട്ട് പോസിറ്റീവായിട്ട് വന്നവരുമുണ്ട്, പോസിറ്റീവായിട്ട് പോയിട്ട് നെഗറ്റീവായിട്ട് വന്നവരുമുണ്ട്. നെഗറ്റീവായിട്ട് പോയിട്ട് വീണ്ടും നെഗറ്റീവായിട്ട് വന്നത് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പോസിറ്റീവ് ഉണ്ടായോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മൂന്നര കോടി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് കോടി ജനങ്ങളും എന്നെ നെഗറ്റീവ് പറഞ്ഞെന്നും പറയുന്നു, അരക്കോടി ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തെന്നും പറയുന്നു. എനിക്കറിഞ്ഞൂടാ ഇത് ഏതൊക്കെ കണക്കാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു പിടിയും കിട്ടണമില്ല.
ഞാൻ ഇവിടെ ഞാനായിട്ട് തന്നെ നിൽക്കുന്നു, ഞാൻ അവിടെ ഹൗസിനുള്ളിൽ ഞാനായിട്ട് നിൽക്കുന്നു.
നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിന്നത്, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ആകെ അറിയാന്നുള്ളത് സുധിയേട്ടാ സുധിയേട്ടാ കിച്ചൂറ് തപ്പേട്ട, ഇതത്രേ അറിയത്തുള്ളൂ. വേറെ ഒന്നിനെ പറ്റി സംസാരിക്കാൻ അറിഞ്ഞൂടാ, വേറെ ഒന്നിനെ പറ്റി അറിവുമില്ല. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ പറഞ്ഞ് ഞാൻ യോജിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. ആരെങ്കിലും കിച്ചുവിനെ ഋതപ്പനെ അല്ലെങ്കിൽ സുധിയേട്ടനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം സടകുടഞ്ഞ സിംഗ പോരാളി, സടകുടഞ്ഞ സിംഗ പോരാളി, സടകുടഞ്ഞ സിംഗ പോരാളി എന്ന് പറഞ്ഞ് ചാടി എങ്ങോട്ട് എനിക്ക് കുറെ കാർഡുകളും പറക്കി നിരത്ത്. വിധവയാടാ, ഏ ഞാൻ സിംഗിൾ പാരന്റാടാ, ഞാൻ സുധിയേട്ടന്റെ ഭാര്യ ഇട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കാർഡും പറക്കി നിങ്ങളെ. അല്ലാണ്ട് എന്തെങ്കിലും എൻ്റെ അത് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹീരവത്ത് ഞാൻ കണ്ടില്ല.
പിന്നെ നെഗറ്റീവ് പോസിറ്റീവ് ആവും, പോസിറ്റീവ് അതൊക്കെ ഒരു ഇതല്ലേ, ഒരു നമുക്കത് പറയാൻ പറ്റില്ല എങ്ങനെയാണെന്ന്. ബഹുമാനിച്ചാൽ തിരിച്ച് ബഹുമാനിക്കും, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനം കൊടുക്കും.
ഓ പിന്നെ ഭയങ്കര ബഹുമാനമല്ലേ. ആ നെഗറ്റീവ് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് പൊതുവെ പോരട്ടെ പോരട്ടെ എന്ന് പറയുന്ന നമ്മുടെ രേണു ചേച്ചിക്ക് എന്ത് നെഗറ്റീവ് അല്ലേ ചേച്ചി? ചേച്ചി കൂളായിട്ടിരി, നെഗറ്റീവ് ഒക്കെ വരും പോകും. ചേച്ചി ബിഗ് യൂണിക് സിംഗിൾ പാരന്റ്, വിധവ. വിധവ അല്ലെന്നും പറയുന്നുണ്ടായിരുന്നു. ആ അറിയില്ല, എന്തേലും ആവട്ടെ.
ഇപ്പോൾ ചേച്ചിക്ക് നെഗറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ ചേച്ചിനെ ടാർഗറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും, വോട്ട് കൂടുതൽ കിട്ടും. അത് പലരും പല ടൈപ്പിലാണ് ഗെയിം.
അതെ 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 അതെ. പക്ഷെ അവിടെ ആരും അങ്ങോട്ട് വന്ന് തീരെ ഒന്നും മെഴുകില്ല. മസ്താനി വന്നിട്ടൊരു തട്ട് കെട്ടി ഒന്നാ രണ്ടാ പേരൊക്കെ വന്ന് തട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് അടിക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം അതിനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളതായിട്ട് ആർക്കും തോന്നിയില്ല. അതുകൊണ്ടായിരിക്കും മേ ബി നിങ്ങളാരും തൊട്ടില്ല. അത് തന്നെയാണ്. നിങ്ങൾ പിന്നെ ഒരു സൈഡിൽ മാറിയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു, മൈക്കും പിടിച്ചു വെച്ച് കിച്ചുവിൻ്റെ റതപ്പൻ്റെ സുധിയേട്ടൻ്റെ പേര് പറയുന്നു. ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ ഒരു ടാട്ടറജി. അത് വെച്ച് നിങ്ങളൊരു മൂലയ്ക്ക് ഒറ്റയ്ക്ക് മാറിയിരുന്ന് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്നു. ഇതാണ് സംഭവിച്ചത്.
അതിനൊരു ഉദാഹരണം തന്നെയല്ലേ ഞാനീ ഇരിക്കുന്നത്. കേരളത്തിൽ എത്ര കോടി, മൂന്ന് കോടിയോ എന്തോ, ഞാൻ കുറച്ചൊരു മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ മൂന്ന് കോടി ജനങ്ങൾ എനിക്കെതിരായിട്ട് നിന്നിട്ട് പോലും ഒറ്റയ്ക്ക് നിൽക്കുന്നവളല്ലേ രേണുസുധി
കേരളത്തിലെ മൂന്ന് കോടി ജനമുണ്ടാ, മൂന്ന് കോടി, മറ്റേ മങ്കാത്തേലാണെന്ന് തോന്നുന്നു, അഞ്ഞൂറ് കോടിടാ. അതുപോലെ മൂന്ന് കോടി ജനങ്ങളുടെ എനിക്കെതിരെ നിന്നത്. എന്നിട്ടും ഞാൻ ഒറ്റയ്ക്ക് കട്ടക്ക് മാസായിട്ട് നിന്നില്ലേ? അതാണടാ Renu Sudhi. This is the power of the Renu Sudhi. ഓ ഇനി ഇന്റർവ്യൂവിന്റെ പൂരം, ഉദ്ഘാടനങ്ങൾ, ഷോർട്ട് ഫിലിം, വലിയ film, big screen, album, Renu അങ്ങ് വളർന്നു. അതിൻ്റെ ഇടയിലും എനിക്ക് ആശ്വസിക്കാൻ വേണ്ടിയിട്ട് രേണു എൻ്റെ പേരിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഫു, ഇത്രയും വലിയൊരു താരം നമുക്കെതിരെ കേസ് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരായിട്ടാ ഞാൻ ആരായിട്ടാ ഏ അറിയില്ല.
അല്ലേ? എത്രയോ പേര് ടാർഗറ്റ് ചെയ്യട്ടെ, ഒറ്റയ്ക്ക് നിൽക്കും. അത്
അതത്രയുള്ളൂ ടാർജറ്റ്. നമുക്കെന്താ ടാർജറ്റ്? ഇത് അയ്യോ, ഇത് pan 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 sorry pan pan ആ ടാർജറ്റ്. ഓ ആ പാൻ്റെ കേസൊക്കെ എന്തായി ചോദിക്കാൻ മറന്നു. മറ്റേ ചേച്ചി വന്ന ഉടനെ പിടിച്ചോണ്ട് പോയിട്ട് മുടിയുടെ കേസ് തെളിയിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചിയും കാണാനില്ലായിരുന്നു. എന്ത് പരിപാടി എന്തോ ചേച്ചി കാണിച്ചത്.
തളർന്നു പോവോ ഇത്രയും വന്നിട്ട് തളർന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തളർന്നു പോകുന്നത്?
പുഷ്പ തളരത്തില്ലടാ, താഴത്തില്ലെന്നായിരുന്നല്ലേ? ആ രേണുസുധി തളരത്തില്ലടാ, മതി, അത്രയുള്ളൂ. ഇത്രയൊക്കെ വന്നിട്ട് തളർന്നില്ല. പിന്നെയാണ് ഇത് ആനമയിൽ ഒട്ടകം, പിന്നെ ഇതൊക്കെ എന്ത്.
പോകരുത്, ഞാൻ എന്നോട് പറഞ്ഞതാണ്.
ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നമുക്ക് ടി വിയിലുണ്ട്, അതുകൂടാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈവ് ടെലികാസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ടി വിയിൽ വരുന്നത് സത്യത്തിൽ എല്ലാ ഭാഗങ്ങളൊന്നും അല്ല വരുന്നത്, കുറച്ച് കട്ട് ചെയ്തിട്ടായിരിക്കും. ലൈവിലെന്ന് പറയുമ്പം അവിടെ നടക്കുന്ന എല്ലാം ഉണ്ടാവും. അതായത് ചീത്തവിളികൾ, തെറിവിളികൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കട്ടാക്കാതെ ആയിരിക്കും വരുന്നത്.
ഉം മാക്സിമം പിടിച്ചു നിൽക്കാനല്ലേ ശ്രമിക്കത്തുള്ളൂ. കാരണം ഞാൻ അങ്ങനെയാണ്, ലൈഫിൽ അങ്ങനെയാണ്.
ഇപ്പൊ ചേച്ചിക്ക് കുറേ ഹേറ്റേഴ്സ് ഉള്ളതല്ലേ?
ഉം
ചേച്ചി അവിടെ പോയി കഴിഞ്ഞാൽ കപ്പടിക്കും, അടിക്കരുത്, അടിച്ചാൽ എന്തായിരിക്കും ഉള്ളത്?
ഉം എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഞാൻ ആരാണെന്നും എന്താണെന്നും എല്ലാവർക്കും മുന്നിൽ ആ ഒരു നിമിഷം, അതായത് എന്നെ ഈ നെഗറ്റീവ് അടിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരൊറ്റ മറുപടി എനിക്ക് പറയാനുള്ളൂ. കപ്പോ നൂറ് ദിവസമോ അല്ല, എൻ്റെ പേഴ്സണലി പറയട്ടെ, എന്നെ ഈ പറഞ്ഞ് എന്നെ വിടരുതെന്ന് പറഞ്ഞു ലാലേട്ടൻ, നമ്മൾ കുഞ്ഞിലെ തൊട്ടേ ഏട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം അദ്ദേഹം എന്നെ എന്തായാലും ആ ഒരു നിമിഷമാണ് എല്ലാവർക്കും മറുപടി.
ഇതിന്റെ ഇടയ്ക്ക് ഞാനൊന്നല്ല കേട്ടോ കട്ട് ചെയ്തത്, അവർ തന്നെയാണ് കട്ട് ചെയ്തത്. എന്തൊക്കെയാ വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്റർവ്യൂ എടുത്ത ആ ചാനലിൽ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പ്, പിന്നെ നൂറ് ദിവസം, പിന്നെ കോപ്പ് നടക്കും. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, കപ്പ് ഓടിക്കത്തില്ല, നൂറ് ദിവസം നിൽക്കത്തില്ലെന്ന്. പിന്നെ നേരത്തെ തന്നെ സ്വയമേ ഇറങ്ങിപ്പോയെന്ന് പറയപ്പെടുന്നു. പക്ഷെ ലാലേട്ടൻ പിടിച്ചിറക്കി കൊണ്ടുപോയി. അതും ഒരു ടാറ്റർജിയായിട്ട് എടുത്ത് വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ലാലേട്ടൻ അടിച്ചണ്ണായി കൊടുത്ത് വിളിച്ചോണ്ട് പോയി. വാ മക്കൾ പോവാ, കുറെ ദിവസം ആയല്ലോ ഇവിടെ കിടന്ന്. ഇട്ടോ ഞാൻ വരുന്നില്ല കേട്ടോ, ഇട്ടോ ഇട്ടോ, ഇങ്ങനെ ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ബിഗ് ബോസിന് തോന്നിക്കാണ് എന്തിന് വെറുതെ ഒരെണ്ണത്തിനിട്ട് തീറ്റി പോറ്റണമെന്ന്. അങ്ങനെ ആയിരിക്കും ബിഗ് ബോസും വിളിച്ചിറക്കി കൊണ്ടുപോയി. വെറുതെ ശമ്പളം കൊടുത്തിട്ട് മറ്റേ മേലനങ്ങാതെ ഇരുന്ന് പണിയെടുക്കണ പോലെ ഒരെണ്ണം അവിടെ കിടക്കണം. അതിന് ബിഗ് ബോസ് ഇറക്കി വിട്ട്, അത്രേ ഉള്ളൂ. വേറെ സെറ്റപ്പൊന്നുമില്ല, കൂടുതലൊന്നും മെഴുകണ്ട. ഇനി ഇത് പഴയ ഇന്റർവ്യൂ ആണ്. പുതിയ ഇന്റർവ്യൂവിലൊക്കെ വേറെ തീ ഐറ്റം. പഴയ ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇട്ടതാണ്, പക്ഷെ മുന്നേ ഷൂട്ട് ചെയ്തതാണ്.
അങ്ങനെ വിളിച്ചാൽ അതെന്റെ അഭിമാന നിമിഷയുടെ ലൈഫിലെ എല്ലാവർക്കും ഉള്ള നെഗറ്റീവ് പറയുന്ന എല്ലാവർക്കും ഉള്ള ഒരു മറുപടി
നെഗറ്റീവ് എന്ന് ആര് പറഞ്ഞു? നിന്നെ കുറിച്ച് പറയുന്നതൊക്കെ സത്യമാണെന്നുള്ളൊരു കാര്യം ബോധമുണ്ട്. ആ നിനക്കത് നെഗറ്റീവ്, പക്ഷെ ബാക്കിയുള്ളവർക്ക് അത് സത്യാവസ്ഥയാണ്. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. നെഗറ്റീവ് എന്ന് വെച്ചിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്, അവരാണ് നെഗറ്റീവ്. നിന്നെ വിമർശിക്കുന്നവരെല്ലാം പോസിറ്റീവാണ്.
കാണുന്ന ഓരോരുത്തർ എല്ലാവർക്കും ഉള്ള ഒരു ഒറ്റ മറുപടി നെഗറ്റീവ് ഓളികൾ. ഞാനും കമന്റ് കണ്ടു, ബിഗ് ബോസിൽ നിന്ന് ഇവളെ പുറത്തു വിട്ടു. അന്ന് ഞാൻ കേറിയില്ലല്ലോ, അതിനിപ്പുറം പുറത്തു വിട്ടു. ഞാൻ ചിരിച്ചു. ബിഗ് ബോസിൽ നിന്ന് ഒരു ഒരുത്തൻ, അതായത് അവനാണെന്നറിയും, രേണു സുധിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വിട്ടു കേട്ടോ.
ഒന്നും അറിഞ്ഞൂടാ ചേച്ചിക്ക്. ആരുടെ വീഡിയോ കാണാൻ സമയമില്ല, ആരുടെയും തമ്മിൽ കാണാൻ സമയമില്ല, ഒന്നും കാണാൻ സമയമില്ല. പക്ഷെ ചേച്ചിയില്ല അറിയും. എൻ്റെ നൂറോളം ഫ്രണ്ട്സിൽ ഒരു ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തന്നു. തള്ളിന് അന്നും കുറവില്ല, ഇന്നും കുറവില്ല, നാളെയും കുറവില്ല. തള്ളു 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 തള്ളാസ് വണ്ടി തള്ളിക്കോ.
ഏ ഞാനതിന് കേറുന്നതിന് മുന്നേ പുറത്തു വിടാൻ ഇവരാരുടെ എന്ന് ഞാൻ ആലോചിച്ചു.
അതിൽ ഈ കുറച്ച് യൂട്യൂബേഴ്സ് ചേച്ചി ഇപ്പം മുടി എക്സ്റ്റൻഷനോ
അസൂയക്ക് മരുന്നില്ല. സത്യം പറഞ്ഞ ഇതിനൊക്കെയാണെന്നാണ് ഞാനും കേട്ടായിരുന്നു. ബിഗ് ബോസിൽ പോകാനാണോ മുടി എക്സ്റ്റൻഷൻ? എന്റെ പൊന്നു ദൈവമേ, ആണോ?
ബിഗ് ബോസിൽ പോയ ഒരു അണ്ണനായിരുന്നു അങ്ങനെ പറഞ്ഞു.
മുടി എക്സ്റ്റൻഷൻ ചെയ്താൽ ഞാൻ ഇപ്പോഴേ പറയാം, വീക്കിലി നമുക്ക് അങ്ങനെയാണ്, വീക്കിലി ഹെയർ വാഷ് ചെയ്യണം. വീക്കിലി ഒരു ദിവസേ നമുക്ക് ഹെയർ അതിന്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് പോകും, വെറുതെ പോകും.
ഓ, പുതിയതായിട്ട് നിയമം സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് താൻ കുളിക്കാത്തത് കൊണ്ട് വീക്കിലി ഹെയർ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ഇടയിൽ വേറൊരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഈ കുളിക്കുന്ന കേസിനെ പറ്റിയിട്ട് പറയുന്നതാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മുടി തൊട്ടാലും കുഴപ്പമില്ല, പറഞ്ഞു പോകുന്നത് ഒറിജിനൽ മുടിയുടെയാ. മുടി തൊട്ടാലും ഒരു കുഴപ്പമില്ല.
കുളിക്കാൻ ഇത് നനയ്ക്കാൻ പറ്റുമോ?
എല്ലാം പിന്നെ സാധാരണ ഷാമ്പു ഇട്ട് നനയ്ക്കും.
രാഹുലെ?
ലൈറ്റ് വെയിറ്റ് ആയി ഓൾറെഡി വളരും. നമ്മുടെ ഒറിജിനൽ ഹെയറിന്റെ തന്നെ ലെങ്തിലാക്കി വെച്ചേക്കുന്നത്.
കേട്ടല്ലോ, ഓരോന്നിലും ഓരോന്നാ പറയുന്നത്. എന്നിട്ട് ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് മുടി വെച്ചു കൊടുത്ത് ചേച്ചിയെ മൊത്തം തൂറ് കയറി അടിച്ച അവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നന്ദി ചെയ്തവരടുത്ത് നന്ദി കേട് കാണിച്ചിട്ടാണ് ശീലം. അത് കണ്ടിന്യൂ ചെയ്ത് ഡിസ്കണ്ടിന്യൂ ചെയ്യണ്ട, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ജീവിത മാർഗം അല്ലെങ്കിൽ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ ജീവിച്ച രീതി മറ്റേ വേണ്ട, ഒരിക്കലും നന്നാവരുത് നന്നാവരുത്. പക്ഷെ നമ്മുടെ മുടി വച്ചു കൊടുത്ത ചേച്ചി മുടിയെ പറ്റി പറയുന്ന കാര്യം കേട്ടു നോക്കാം. കേട്ടതാ ഒരുപാട് വട്ടം, ഒന്നുകൂടി കേളു.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
കേട്ടല്ലോ. പക്ഷെ മുടി വച്ച രേണു സ്വന്തമായിട്ട് തന്നെ ഒരു നിയമം കൊണ്ടുവന്ന്, താൻ കുളിക്കാത്തത് കൊണ്ട് ഇനി ഞാൻ ഈ മുടി വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ, ഇത് അവർ പറഞ്ഞ നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സ്വഭാവത്തിന് അവരുടെ തലയിൽ കൂടി അടിച്ചേൽപ്പിച്ച് വെച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു. പിന്നെ നമുക്ക് ബിഗ് ബോസിൽ നടത്തിയിട്ടുള്ള ഒരു യാത്രയോടല്ലേ നമുക്കൊന്ന് കണ്ടു നോക്കാം. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. ഒന്നുകൂടി കാണാം.
എന്നോട് ക്ഷമിക്കുക. കസിൻ ഇനിയും ആ, ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ആ, ഒന്ന് ഒരു പത്ത് ഏട്ട ഇട്ടോ, എനിക്ക് സമയം.
ഇട് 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 പത്താ പതിനഞ്ചാ ഇരുപത്തഞ്ചാ ഇട്, കൂടുതലൊന്നും പറയല്ല. കുറെ നാടകങ്ങളും കുറെ ഇതുപോലത്തെ ഉടായ്പകളൊക്കെ കാണുമ്പോൾ ചിരിക്കാനുള്ള വകുപ്പുകളുണ്ട്. നമുക്ക് ഇനിയും ചിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി ഈ രേണുസുധിയുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യണമോ വേണ്ടയോ എന്ന്. ചെയ്യേണ്ടെന്നാണ് ഭൂരിപക്ഷം ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ചങ്ങ് നിർത്താം. വേണ്ട, റോസ്റ്റ് ചെയ്യണ പരിപാടി ഇതോടെ അങ്ങ് നിർത്തും. അല്ലെങ്കിൽ ഇനിയും നമ്മളിങ്ങനെ ചെയ്യും ഇടയ്ക്കിടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ. അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾക്കും നമുക്കും അത്രയും മാത്രം ഞാൻ കാണുന്നുള്ളൂ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.